Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കളക്ഷൻ കേട്ടോ. ഈദ് സ്പെഷ്യൽ കളക്ഷൻ എന്ന് വേണേൽ പറയാം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഹെവി ആയിട്ടുള്ള ലുക്ക് തരുന്ന അമ്പർല കട്ട് കുർത്തിയാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ ക്രേപ്പ് ലൈനിങ് യൂസ് ചെയ്താട്ടോ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ല ഡാർക്ക് നേവി അല്ല. നെക്ക് വരുന്ന ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതാ കണ്ടോ, ഇതേപോലെ റൗണ്ട് നെക്കാണ് വരുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് ദാ നോക്കൂ, ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്ന അംബ്രല കട്ട് കുർത്തിയാണ്. ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് ഒരു അംബ്രല കട്ട് കുർത്തി ചെയ്യണമെങ്കിൽ എത്ര മീറ്റർ മെറ്റീരിയൽ തന്നെ വേണമെന്നൊന്ന് ആലോചിച്ച് നോക്കും. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ ദാ ഇതുപോലെ ദാ ഈ ഒരു രീതിയിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡും അതുപോലെ തന്നെ റെഡ് ത്രെഡ് കളറുമാണ് ഈ ഒരു കുർത്തിക്ക് യൂസ് ചെയ്തിരിക്കുന്നത്, കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ദാ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ വരുന്നുണ്ട്. ബോഡി പാർട്ടും സ്ലീവും എല്ലാം തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ് എന്ന് പറയുന്നത് എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ മാത്രമാണ്. ഒരു 4-5 ദിവസം മുമ്പ് ഞാൻ ജസ്റ്റ് ഈ ഒരു കുർത്തി ഒന്ന് മറ്റൊരു വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. അന്ന് മുതൽ നമുക്ക് ഇതിന്റെ ഓർഡർ വരുന്നുണ്ട്. നമ്മൾ റെഡി സ്റ്റോക്ക് ആണ്. 5 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു പകുതിയോളം ഓർഡർ ഓൾറെഡി വന്നിട്ടുണ്ട്. ഒരുപാട് ഓർഡേഴ്സ്, കുറെ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ ഓർഡർ എടുക്കാന്ന് വിചാരിക്കരുത്. വീഡിയോ കാണുമ്പം തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാട്ടോ ഈ ഒരു അംബ്രല കട്ട് കുർത്തി വരുന്നത്. ഈ ഒരു കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് എൻഡിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടോ, ഇതേപോലെ ഒരു ഷോൾഡർ കഴിയുന്ന ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഈദ് കളക്ഷൻ നിങ്ങൾക്ക് ഈദിന് യൂസ് ചെയ്യാൻ പറ്റിയ, പെരുന്നാളിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് കറക്റ്റ് ആഷ് അല്ല, പക്ഷെങ്കിൽ ആഷിനോട് സാമ്യം വരുന്ന ഒരു വെറൈറ്റി കളർ ഷെയ്ഡ് ആട്ടോ. കളർ കറക്റ്റ് പറയാറിയില്ല. ദാ ഇങ്ങനെയാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ സെയിം കളർ തന്നെയാട്ടോ. ദാ സ്ലീവിലെ വർക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. റാണി പിങ്ക് ത്രെഡ് ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. 599, extra small to 3XL available ആയിട്ട് വരുന്ന size. All Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളർ ആട്ടോ. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
ഇതേപോലാണ്. ഇതാ ഇത്രേ ഫ്ലെയർഡ് ആയിട്ടാട്ടോ കുർത്തി വരുന്നത്. ഇത്രേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. നല്ല ഫ്ലെയർഡ് ആട്ടോ. എനിക്ക് കാണിക്കുന്നതിനേക്കാളും കൂടുതൽ ഫ്ലെയർഡ് ആയിട്ടാട്ടോ കുർത്തി വരുന്നത്. 599, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി പാറ്റേണുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വെറും 599 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. ഗീവയുടെ കാര്യം ആരും മറന്നു പോകരുത്. മാക്സിമം എല്ലാവരും തന്നെ ഗീവയിൽ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഗീവവിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. കഴിഞ്ഞ വീക്കിലെ 3 വിന്നേഴ്സിനുള്ളതും പിന്നെ പ്രൈസ് പ്രഡിക്ഷൻ വീഡിയോയിലെ വിന്നർക്കുള്ള കുർത്തി ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank you.